വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തി അഞ്ച് മുപ്പത്തിയാറ് വാക്യങ്ങൾ. സംഭവിച്ചത് കാൺമാൻ അവർ പുറപ്പെട്ട് യേശുവിൻ്റെ അടുക്കൽ വന്നു. ഭൂതങ്ങൾ വിട്ടുപോയ മനുഷ്യൻ വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടും യേശുവിൻ്റെ കാൽക്കൽ ഇരിക്കുന്നത് കണ്ട് ഭയപ്പെട്ടു. ഭൂതഗ്രസ്തന് സൗഖ്യം വന്നത് എങ്ങനെ എന്ന് കണ്ടവർ അവരോട് അറിയിച്ചു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയിങ്കലും ഇപ്പോഴും എന്നേക്കുമുള്ള പ്രകാരം തന്നെ, ആമേൻ. കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വിധേയപ്പെടുവാനും ദൈവാത്മാ സാന്നിധ്യത്തിൻ്റെ നിറവിനാൽ നിറയുവാനും ദൈവം നൽകുന്ന കൃപകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കട്ടെ. ലോകത്തിൻ്റെ അന്ധകാര ശക്തികളോട് പോരാടുന്നതിനും അത്ഭുത പ്രകാശത്തിൽ നിറയുന്നതിനും ദൈവാത്മാവ് ദൈവമക്കൾക്ക് കൃപ നൽകുന്നു. പ്രകാരം ഭൂതബാധിതനായ ഒരു മനുഷ്യൻ അവൻ വസ്ത്രം ധരിക്കാതെ വീട്ടിൽ പാർക്കാതെ ശവക്കല്ലറകളിൽ കിടന്ന് ജീവിതത്തെ മുന്നോട്ട് നയിച്ചവൻ. ആരും അവനെ സഹായിപ്പാനില്ല, ആരും അവൻ്റെ അടുക്കൽ പോകുവാനില്ല. അവൻ ഭ്രാന്തനെ ഭ്രാന്തനായി തൻ്റെ ജീവിതത്തെ പര്യവസാനിപ്പിക്കുമായിരുന്നു. പാർശ്വവൽക്കരിക്കപ്പെട്ടവനായി, തകർന്നവനായി, ആധിപത്യ അന്ധകാര ശക്തിയുടെ കരങ്ങളിലുള്ളവനായി ജീവിതത്തിൽ നിരാശാജനകമായ അവസ്ഥ പങ്കിടുമ്പോൾ യേശുവിൻ്റെ സാന്നിധ്യം അവന് സമീപസ്ഥമായി. യേശു അവനോട് നിന്റെ പേർ എന്ത് എന്ന് ചോദിക്കുകയും ലഗ്യോൻ എന്ന മറുപടിക്ക് അവനെ വിട്ടുമാറിപ്പോകുന്നതിന് കൽപ്പിക്കുകയും ചെയ്തു. ഭൂതങ്ങൾ വിട്ടുമാറി യേശുവിനടുക്കൽ വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടും അവൻ്റെ കാൽക്കൽ ഇരിക്കുന്നത് കണ്ടിട്ട് സകലരും ഭയപ്പെട്ടുപോയി. ഭൂതഗ്രസ്തന് സൗഖ്യം വന്നത് എങ്ങനെയെന്ന് കണ്ടു നിന്നവർ അവരോട് അറിയിച്ചു. കണ്ടു നിന്നവർക്ക് അത്ഭുതങ്ങളെ, അടയാളങ്ങളെ, അനുഗ്രഹങ്ങളെ കാണുവാൻ ദൈവം കൃപ നൽകി. ഭൂതഗ്രസ്തനായ മനുഷ്യൻ്റെ ജീവിതത്തിന് വിടുതലുണ്ടായി. വിശ്വാസ ജീവിതത്തിലായിരിക്കുന്ന നമുക്കും കർത്താവിൻ്റെ വിടുതലിനായിട്ട് പ്രാർത്ഥിക്കാം. കൃപയുള്ള പിതാവേ, വാഴ്ത്തപ്പെട്ട ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ വിനയപ്പെടട്ടെ.
ഞങ്ങളുടെ കരങ്ങളെയും കാലുകളെയും ബന്ധിതമാക്കുവാൻ, മനസ്സുകളെ നിശ്ചലമാക്കുവാൻ, ഭ്രാന്തമായ അവസ്ഥയിൽ ജീവിതങ്ങളെ കൊണ്ടെത്തിക്കുവാൻ അന്ധകാര ശക്തി ആരെ വിഴുങ്ങേണ്ടു എന്ന എന്ന ചിന്തയോടെ സമീപസ്ഥമാകുമ്പോൾ പ്രകാശമേ, അങ്ങ് ഞങ്ങളെ നയിക്കണമേ. അന്ധകാരം ഭേദിക്കപ്പെടുവാൻ ഇടവരുത്തണമേ. അത്ഭുത പ്രകാശത്താൽ വഴി നടത്തണമേ. സുബോധമുള്ളവരായി, അനുഗ്രഹീതരായി, ധന്യരായി, സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും അനുഗ്രഹ നിറവോടുകൂടെ അങ്ങയുടെ പാദപീഠങ്ങളിലിരിക്കുന്നത് ഞങ്ങളുടെ ജീവിതാനുഭവമാകുവാൻ അങ്ങ് സഹായിക്കണമേ. തകർക്കുവാൻ ശ്രമിക്കുന്ന അന്ധകാരങ്ങളെ അകറ്റണമേ. അത്ഭുത പ്രകാശത്തിൽ ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ ക്ഷീണങ്ങളും ഭാരങ്ങളും അകന്നു പോകുവാൻ സഹായിക്കണം. കുടുംബവും തലമുറകളും അനുഗ്രഹിക്കപ്പെടുവാൻ ഇടവരുത്തണം. അങ്ങ് ഞങ്ങളെ പരിപോഷിപ്പിച്ച് പരിപാലിക്കണം. ക്രൂശിൻ്റെ മറവോളം മറയ്ക്കണമേ യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മ സംസർഗം നമുക്ക് തുണയായിരിക്കുമാറാകട്ടെ. ആമേൻ.